ഓരോ മാസവും ഏകദേശം 1 ലക്ഷം രൂപ വേദന സംഹാരികൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന ക്യാൻസർ ബാധിതരെ നമുക്കറിയാം. അതിനപ്പുറവും അതിനേക്കാൾ കൂടുതൽ ചെലവഴിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക, വേദനയില്ലാത്തൊരവസ്ഥക്കാണ് ഓരോ ദിവസവും അവരത്രയും പൈസ. 1 ലക്ഷത്തിന് നിങ്ങൾ 30 കൊണ്ട് ഹരിച്ചു നോക്കൂ, ഒരു ദിവസം അയാൾ ഉപയോഗിക്കുന്ന, അയാൾ ചിലവാക്കുന്ന പൈസ നമുക്ക് മനസ്സിലാവും, വേദനയില്ലാത്തൊരവസ്ഥക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ വേദന ഇല്ലാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ ആ അവസ്ഥ അയാൾക്ക് കിട്ടാൻ വേണ്ടിയാണ് അയാൾ ഓരോ ദിവസവും അത്ര പൈസ ചിലവാക്കുന്നത്. ഉറങ്ങാൻ വേണ്ടി പതിനായിരക്കണക്കിന് രൂപയുടെ മരുന്ന് കഴിക്കുന്നവർ. നമുക്കിപ്പോൾ മരുന്ന് കഴിക്കാതെ നമുക്ക് ഉറങ്ങാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ നമുക്കുള്ള അവസ്ഥയ്ക്ക് വേണ്ടിയാണ് അയാൾ ഓരോ ദിവസവും അത്ര പൈസ ചിലവാക്കുന്നത്. അതേപോലെ തന്നെ കിഡ്നി പോയ ആൾക്കാർ, നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ രക്തത്തിൽ നിന്ന് വേസ്റ്റിനൊക്കെ പുറത്തേക്കെടുത്തിട്ട് മൂത്രമായിട്ട് പുറത്തേക്ക് ആക്കുന്നൊരു അവയവമാണ് കിഡ്നി എന്ന് പറയുന്ന സാധനം. ആ കിഡ്നി പോയി കഴിഞ്ഞാൽ, കിഡ്നി ഡാമേജ് ആയി കഴിഞ്ഞാൽ പിന്നീട് ഡയാലിസിസ് എന്ന് പറയുന്ന സംഭവമുണ്ട്, അത് ചെയ്യണം. വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഭവം. ദിവസം ചെയ്യുന്നവരുണ്ട്, ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ ചെയ്യുന്നവരുണ്ട്, 3 ദിവസം കൂടുമ്പോൾ ചെയ്യുന്നവരുണ്ട്. ഡയാലിസിസ് ചെയ്യാനും വളരെ എക്സ്പെൻസീവാണ്. മൂത്രം നമ്മൾ നാളെ രാവിലെ ഉണർന്ന് മൂത്രമൊഴിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ നിഅമത്താണ്, വലിയൊരു പടച്ചതമ്പുരാൻ്റെ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം എന്ന് നമ്മൾ നിന്ന് പോകുന്നോ അന്നാ നമുക്കിത് മനസ്സിലാവുള്ളൂ, ഇതൊരു വലിയ അനുഗ്രഹമായിരുന്നു കേട്ടോ, ഞാനിങ്ങനെ ഇത്രയും ദിവസം മൂത്രമൊഴിച്ചിരുന്നു കേട്ടോ, അതിനൊരു പൈസയും ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നീട് പൈസ കൊടുക്കാൻ തുടങ്ങുമ്പോൾ നമുക്കത് മനസ്സിലാവും, ഒരു പൈസയും വാങ്ങാതെ ഈ മൂത്രം ഉണ്ടാക്കി തന്നവൻ, ഈ മൂത്രം ഉണ്ടാക്കുന്ന പ്രക്രിയ ഒരു പൈസ നമ്മൾക്ക് ചിലവാകാതെ ഇത്രയും കാലം നടന്നല്ലോ. അതേപോലെ തന്നെ ഒരു പൈസ കൊടുക്കാതെ നമ്മൾ ഇത്രയും കാലം ഉറങ്ങിയല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 6000 രൂപയുടെ മരുന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഉറങ്ങാനുള്ള പൈസയാണത്. അതേപോലെ തന്നെ ക്യാൻസർ പേഷ്യൻസിന് വേദന ഇല്ലാത്തൊരവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് ചിലവാക്കുക ലക്ഷങ്ങൾ. ഇപ്പോൾ വേദന ഇല്ലാതിരിക്കാൻ വേണ്ടി അവർ ചിലവാക്കുന്ന പൈസയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ അനുഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ, വേദന ഇല്ലാത്തൊരവസ്ഥ, ഉറങ്ങാൻ കഴിയുന്നൊരവസ്ഥ, നമ്മൾക്ക് യൂറിൻ പോകുന്നൊരവസ്ഥ, അതേപോലെ നമ്മുടെ തിന്ന ഭക്ഷണം ദഹിക്കുന്നൊരവസ്ഥ, അതേപോലെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു 3 സിസ്റ്റത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുള്ളൂ. ആയിരക്കണക്കിന് സിസ്റ്റങ്ങൾ വർക്ക് ചെയ്താലാണ് ഈ ഹ്യൂമൻ ബോഡി വർക്കാവുന്നത്. ആയിരക്കണക്കിന് സിസ്റ്റങ്ങൾ ഒരേ സമയം വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ 30 കൊല്ലം ജീവിച്ചെങ്കിൽ 30 വർഷമായി ജനിച്ചു വീണ നിമിഷം മുതൽ ലക്ഷക്കണക്കിന് സെല്ലുകളും കോശങ്ങളും ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നെഫ്രോണിൻ്റെ കാര്യം പറഞ്ഞാൽ കിഡ്നി 10 ലക്ഷം നെഫ്രോണുകൾ ഒരു കിഡ്നിയിൽ ഉണ്ടാവുക. അതിൽ ഓരോ നെഫ്രോണുകളും കോടിക്കണക്കായ നമ്മുടെ ധമനികളിൽ ചെന്ന് ഓരോ ധമനികളിൽ നിന്നിട്ടും കച്ചറ സ്വീകരിച്ച് ആ വേസ്റ്റ് സ്വീകരിച്ച് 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 ഓരോ തുള്ളി തുള്ളി തുള്ളിയായിട്ടിങ്ങനെ ഇട്ടിയിട്ട് ബ്ലാഡറിൽ നിറഞ്ഞിട്ടാണ് യൂറിൻ ഉണ്ടാവുന്നത്. ആ യൂറിനാണ് ഓരോ ദിവസവും പുറത്തേക്ക് തള്ളുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ അനുഗ്രഹങ്ങൾ നമ്മൾ തിരിച്ചറിയാം. അനുഗ്രഹങ്ങൾക്ക് പകരമായിട്ട് പടച്ചതമ്പുരാൻ ചോദിക്കുന്നത് നമ്മുടെ ആരാധന മാത്രമാണ്. നമ്മൾക്ക് ഉറക്കത്തിൻ്റെ പൈസ ചോദിക്കുന്നില്ല. ക്യാൻസർ പേഷ്യൻസിന് മറ്റേ അനാൽജസിക് കൊടുത്താൽ അതിന് പകരം പടച്ചതമ്പുരാൻ നമുക്ക് വേദനയില്ലാത്തൊരവസ്ഥ എന്നെങ്കിൽ അതിന് പകരം പടച്ചവൻ നമ്മളോട് പൈസ വെക്കുന്നില്ല, നമ്മുടെ ആരാധന മാത്രമാണ് പടച്ചവൻ ചോദിക്കുന്നത്. അത് കൊടുക്കുക, അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യാതിരിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ.